ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 599 രൂപ മാത്രം വില വരുന്ന അടിപൊളി ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനായിട്ട് കാണാൻ പോണേ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു. ഫസ്റ്റ് വൺ ഇതാട്ടോ, നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ്. ഒരു സോഫ്റ്റ് സിൽക്ക് ഫാബ്രിക് വരും. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. വാഷ് ചെയ്യണേനൊന്നും ഒരു കുഴപ്പമില്ല, വാഷ് ചെയ്ത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അതിന്റെ യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കാട്ടോ വന്നേക്കുന്നത്. നല്ല കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത്, ഒരു വാടാമുല്ലയുടെ ഒക്കെ ഒരു കളർ ഷെയ്ഡാട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസം കാണാനായിട്ട്. നെറ്റ് ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്, പക്ഷെ നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. രണ്ട് സൈഡിൽ ഇങ്ങനെ ബോർഡർ പോലെ കൊടുത്തിട്ട് ബോഡി ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ലെങ്തും ഉള്ള ദുപ്പട്ടയാണ്. 2.30 മീറ്റർ ലെങ്ത് വന്നിട്ടുണ്ട് ദുപ്പട്ടയ്ക്കും. ടോപ്പിനും നല്ല ലെങ്ത് കിട്ടും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. റേറ്റ് 599 ആണ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് വരും. അതിനകത്ത് മൾട്ടി കളറുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്, നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ കേട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ്. വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നേക്കുന്നത്. വൺ സൈഡല്ല, രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് സൈഡിലും ഇടാൻ പറ്റും. അത്ര ലെങ്ത് ഉള്ള ദുപ്പട്ടയാട്ടോ. കണ്ടോ, നല്ല രസമുള്ളൊരു ഫ്ലവറും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു കളക്ഷനാണ്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാണ്. നല്ല രസമുള്ള മെറ്റീരിയലാണ്, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ യാതൊരു കംപ്ലൈന്റും വരില്ല. ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ. വേറൊരു ത്രെഡ് വർക്ക് ആട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാ. 599 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ലൊരു സൂപ്പർ വയലറ്റ് ഷെയ്ഡാട്ടോ വരണത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാണ്. നല്ല കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. നല്ല ലെങ്തും വിട്ടൊക്കെ ഉള്ള ദുപ്പട്ടയാ. 599 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരും. നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കി യോക്കിലെ വർക്കും കാണാൻ ഭയങ്കര രസമാട്ടോ. ദുപ്പട്ട കണ്ടോ, എന്തൊരു ഭംഗിയാണ്. നല്ല രസമുള്ള ദുപ്പട്ടയല്ലേ. നമ്മൾ സാധാരണ കുറഞ്ഞ ആ മെറ്റീരിയലിന്റെ കൂടെ വരണം അല്ലാട്ടോ, ക്വാളിറ്റി ഉള്ള ദുപ്പട്ടയാട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള നെറ്റിന്റെ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയാ. നല്ല ലെങ്ത് വിട്ടൊക്കെ ഉണ്ട്. 599 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു ലൈറ്റ് ബ്ലൂവിന്റെ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാണ്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല സൂപ്പർ ദുപ്പട്ടയാണ്. നല്ല ക്വാളിറ്റി ഉള്ള നെറ്റിന്റെ ദുപ്പട്ടയാട്ടോ. നമുക്ക് ഡബിൾ സൈഡ് ഒക്കെ ആയിട്ട് പെയർ ചെയ്യാൻ പറ്റും. നല്ല രസമുള്ള വർക്കാ വന്നേക്കുന്നത്. തിക്കായിട്ടുള്ള വർക്കാട്ടോ വന്നേക്കുന്നത്. 599 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു ക്യാരറ്റ് പീച്ച് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം കാണിച്ചത് സെയിം തന്നെയാണ്. മെറ്റീരിയലും സെയിം തന്നെയാണ് വന്നേക്കുന്നത്. ദുപ്പട്ട കണ്ടോ, എന്ത് ഭംഗിയാ കാണാനെന്ന്. 599 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ദുപ്പട്ട കണ്ടോ, എന്ത് രസമാന്ന് കാണാൻ. നല്ല അടിപൊളി പിങ്ക് ഷെയ്ഡിൽ ത്രെഡ് വർക്ക് ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ട, സൂപ്പർ ദുപ്പട്ടയാണ്. 599 ആണ് റേറ്റ്. ഇതാണ് അടുത്ത മോഡൽ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വന്നേക്കുന്ന വിചിത്ര സിൽക്കാ. യോക്കിൽ നല്ല രസമുള്ള ഒരു ത്രെഡ് വർക്ക് ആട്ടോ വന്നേക്കുന്നത്. നല്ലൊരു എംബ്രോയിഡറി വർക്ക് വന്നേക്കണെയാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. ദുപ്പട്ടയും സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. 599 തന്നെ റേറ്റ്. ഇതാണ് അടുത്ത കണ്ടോ, നല്ല രസമുള്ളൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരും കേട്ടോ. അതിനകത്ത് ഈ ത്രെഡ് വർക്ക് വന്നേക്കണ കാണാൻ ഭയങ്കര രസമാണ്. നല്ല അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ ഇത്.
ദുപ്പട്ടയും ഇപ്പൊ ഈ സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാട്ടോ വരണത്. 599 ആണ് റേറ്റ്. ഇതാ അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ലൊരു സാൻഡലിന്റെ ഒക്കെ ഒരു കളർ ടോൺ വരും കേട്ടോ. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാ. ഇതിന്റെ എല്ലാം വെറൈറ്റി കളറുകളാട്ടോ വന്നേക്കണേ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. 599 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു സിൽവർ കളർ ടോൺ വരും. ബാക്കി ഡിസൈൻ എല്ലാം നല്ല രസമാണ്. അതിനകത്ത് ഈ ഒരു വർക്കും കൂടെ വരുമ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് കാണാൻ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. ദുപ്പട്ട ഈ സെയിം ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെ വരും. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ഇതാട്ടോ. ഇതും വിചിത്ര സിൽക്ക് തന്നെ മെറ്റീരിയൽ വന്നേക്കണേ. യോക്കിൽ നല്ല രസമുള്ള ഒരു ത്രെഡ് വർക്ക് ആട്ടോ വന്നേക്കണത്. ഇതൊരു വൈറ്റ് കളറുള്ള ത്രെഡ് വർക്ക് അതിന്റെ യോക്കിൽ വന്നേക്കണേ. രസ കോമ്പിനേഷൻ കാണാനായിട്ട്. ദുപ്പട്ടയും സെയിം ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെ വരണേ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് നോക്കി, നല്ലൊരു ബ്ലൂവിന്റെ ഷെയ്ഡ് വരും. അതിൽ വൈറ്റ് കളറുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ വന്നേക്കണേ. നല്ല രസമുള്ള ഒരു വർക്കാട്ടോ. ഇത് ഫസ്റ്റ് ടൈം വരണേ, നല്ല രസം കാണാനായിട്ട്. ദുപ്പട്ടയും ഈ ടോപ്പിന്റെ സെയിം മെറ്റീരിയൽ തന്നെ വന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. 599 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് വരും. അതിനകത്തും ഒരു വൈറ്റ് കളറുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നേക്കണേ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച് പ്ലെയിൻ ആയിട്ട് വരുന്ന സെയിം ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാ. 599 ആണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡാ വന്നേക്കണേ. വർക്കൊക്കെ നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാട്ടോ. ദുപ്പട്ടയും സെയിം തന്നെ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ. 599 ആണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം.